Saudi green ഇനിഷ്യേറ്റീവ്സിന്റെ ഭാഗമായി രാജ്യത്ത് 13 ദശലക്ഷം കണ്ടൽക്കാടുകൾ നട്ടുപിടിപ്പിക്കും. തീരദേശ പരിസ്ഥിതിയെ ഹരിതവൽക്കരിക്കുന്നതിന്റെയും മരുഭൂവൽക്കരണം കുറയ്ക്കുന്നതിന്റെയും ഭാഗമായിട്ടാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. രാജ്യത്തിന്റെ പാരിസ്ഥിതിക സുസ്ഥിരത ഉയർത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ജിസാൻ, Mecca, Medina, Tabuk, Asir, Sharqiya എന്നീ പ്രദേശങ്ങളിലായിരിക്കും പ്രാരംഭഘട്ടത്തിൽ പദ്ധതി നടപ്പിലാക്കുക. 55 ലക്ഷം തൈകൾ ജിസാനിലും 24 ലക്ഷം തൈകൾ മക്കയിലും 20 ലക്ഷം തൈകൾ മദീനയിലും തബൂക്ക്, അസീർ മേഖലകളിൽ 1 ലക്ഷം തൈകളുമാവും നട്ടുപിടിപ്പിക്കുക. വരും വർഷങ്ങളിൽ ചെങ്കടൽ തീരങ്ങൾ കേന്ദ്രീകരിച്ച് 1000 ലക്ഷം തൈകൾ നടാനും പദ്ധതിയുണ്ട്. പദ്ധതികൾ നടപ്പാവുന്നതോടെ പച്ചപുതച്ച മരുഭൂപ്രദേശങ്ങളും രാജ്യത്ത് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ വർഷം 7 ലക്ഷം കണ്ടൽ തൈകൾ നട്ടുപിടിപ്പിച്ചിരുന്നു. ഇതിൽ 2 ലക്ഷം ജുബൈൽ ഗവർണറേറ്റിന്റെ റാസ് അബു അലി ദ്വീപിലും 5 ലക്ഷം അൽവജ് ഗവർണറേറ്റിലുമാണ് നട്ടുപിടിപ്പിച്ചത്. ഈ തോട്ടങ്ങളുടെ നിലനിൽപ്പും വളർച്ചയും ഉറപ്പാക്കാൻ ആൽഗകൾ, കടൽപ്പായൽ, കയ്യേറ്റം എന്നിവയിൽ നിന്നുള്ള നാശനഷ്ടത്തിൽ നിന്ന് കണ്ടൽ തൈകളെ സംരക്ഷിക്കുന്നതിന് വേലികെട്ടി പരിപാലിക്കുക തുടങ്ങിയ നടപടികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. പച്ചപ്പ് വർദ്ധിപ്പിക്കുക, സൗദി അറേബ്യയുടെ തീരപ്രദേശങ്ങളുടെ പാരിസ്ഥിതിക സംരക്ഷണം, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക, ഭൂവൽക്കരണത്തെ ഫലപ്രദമായി ചെറുക്കുക എന്ന ലക്ഷ്യമാണ് പദ്ധതിക്ക് പിന്നിൽ. News desk, Magnavision.